VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിർമ്മാണത്തിലിരിക്കുന്ന വീട് തകർന്ന് മൂന്ന് പേർക്ക് പരിക്ക്. വളാഞ്ചേരി താണിയപ്പൻ കുന്നിലാണ് സംഭവം. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് വളാഞ്ചേരി താണിയപ്പൻ കുന്നിലെ അത്തിക്കാട്ടിൽ ഷാഫിയയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നത്.
ഞാൻ അവിടെ കൽക്കത്തയിലല്ല അതാണ്.
വന്ന പാടില്ല, അഞ്ചാൾ കുടുങ്ങിക്കുന്നത്. അതിൽ കണ്ട പാടെ അഞ്ചാൾ കുടുങ്ങി. എങ്ങനെയൊക്കെ പറഞ്ഞ അഞ്ചാൾ എടുക്കണം നമ്മൾ.
അഞ്ചാളില്ല, അതിൽ മറ്റുള്ള
ഒരാൾ കുടുങ്ങിയിരുന്നു, അഞ്ചാൾ കുടുങ്ങിയിരുന്നു, ഒരാൾ.
നിർമ്മാണത്തിലെ പോരായ്മയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകട സമയത്ത് അഞ്ചു പേരാണ് നിർമ്മാണ പ്രവൃത്തിയിലുണ്ടായിരുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളായ ഷാഹുസൈൻ, ഫറൂജ് ഷെയ്ഖ്, മുജീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Pandikkad.